തലതിരിഞ്ഞ ഈ ലോകത്ത് തലതിരിഞ്ഞ കാഴ്ചകൾ പലതുണ്ട്. തലതിരിഞ്ഞു പോയവരും ഏറെയാണ്. എന്നാൽ പശ്ചിമ കൊച്ചിക്കാരൻ കവിരാജിനെപ്പറ്റി ചിലത് പറയാം. തലതിരിഞ്ഞു പോയതല്ല, എല്ലാം തലതിരിച്ച് വായിക്കാനാണ് കവിരാജിനിഷ്ടം.
I ഉദ്യോഗസ്ഥരുമായുള്ള ബോർഡിന്റെ സംബന്ധിച്ച ഉത്തരവ്.
രാവിലെ പത്രമെടുത്ത് നിവർത്തി തലതിരിച്ചു പിടിച്ച് ഉച്ചത്തിലാണ് വായന.
I P S, I F S ഉദ്യോഗസ്ഥർക്കായുള്ള വ്യത്യസ്ത സിവിൽ സർവീസ് ബോർഡുകളുടെ അധ്യക്ഷൻ ചീഫ് സെക്രട്ടറി ആയിരിക്കും. ഇത് മന്ത്രിമാരുടെ അവകാശത്തിലുള്ള കൈകടത്തലാണെന്നും ചൂണ്ടിക്കാട്ടി.
നല്ല വ്യക്തതയോടെ ഉറക്കെ വാർത്തകൾ സ്ഫുടമായി വായിക്കും.
കർണാടക ബസ്സുകളുടെ കേരളത്തിലെ ഓട്ടം നിബന്ധനകൾ കാറ്റിന് ഇതേ റിപ്പോർട്ടിൽ അതോറിറ്റി ഇതേ റിപ്പോർട്ടിൽ authority chief secretary review reviewing authority മന്ത്രിയും ആക്ടിംഗ് മുഖ്യമന്ത്രിയായിരുന്നു.
നേരെ വായിക്കുന്നതിലും വ്യക്തതയോടെ തന്നെ തലതിരിച്ചു പിടിച്ച് വായിക്കാനാവും കവിരാജിന്. ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണിത്.
എന്നാൽ കേസ് നടത്തുന്നുണ്ടെങ്കിൽ തിരച്ചിൽ കെ എസ് ആർ ടി സിക്കും ആ അത്ര ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
ഇപ്പോൾ തലതിരിഞ്ഞ വായനയായി ശീലം. ആറേഴ് വർഷമായി ഈ വായന തുടങ്ങിയിട്ട്. വീട്ടിലായാലും ചായ കുടിക്കാൻ കയറുന്ന ഹോട്ടലിലായാലും ഓട്ടോയിലിരുന്നായാലും പത്രം നേരെ തിരിച്ചു പിടിച്ചാലേ കവിരാജിന് വായിക്കാനാകൂ.
വായിക്കാനുള്ള താല്പര്യം കൂടുതൽ. സെക്രട്ടറിമാരുടെ റിപ്പോർട്ട് ഓഫീസിൽ തന്നെയാണ് ചീഫ് സെക്രട്ടറി. അപ്പം അങ്ങനെ ഓരോന്നിങ്ങനെ പയ്യെ പയ്യെ വായിച്ച് വായിച്ചു അങ്ങനെ ശീലിച്ച്. പക്ഷെ ഇപ്പം കൂടുതൽ വായിക്കാൻ ഇങ്ങനെ താല്പര്യം, തല തിരിച്ച് പിടിച്ച് വായിക്കാനുള്ള താല്പര്യം കൂടുതൽ തന്നെയാണെന്നും ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന് പ്രിൻസിപ്പാൾ സെക്രട്ടറിയുമായുള്ള സ്ഥാനക്കയറ്റത്തിന് തീരുമാനമെടുത്തിരുന്നില്ല.
എഴുത്തിലുമുണ്ട് താൽപ്പര്യം. കഥകൾ എഴുതാനാണിഷ്ടം. ഏത് പുസ്തകം കിട്ടിയാലും വായിക്കും. ബഷീർ കഥകളോട് ഇഷ്ടം കൂടുതലാണ്.
മുഖ്യമന്ത്രി.
നേരം വെളുക്കുമ്പോൾ എടുക്കുന്ന ഓട്ടോ ഷെഡിൽ കയറുന്നത് രാത്രി പത്തരയോടെയാണ്. പിന്നെ എഴുതാൻ നേരമില്ല കവിരാജിന്. എങ്കിലും എന്നെങ്കിലും എഴുതാനാകുമെന്ന് തന്നെയാണ് വിശ്വാസം. വായന തലതിരിച്ചാണെങ്കിലും എഴുത്ത് അങ്ങനെയാകാൻ സാധ്യതയില്ല എന്നാണ് കവിരാജിന്റെ തോന്നൽ. ഒരു ചായക്കൊപ്പം തലതിരിഞ്ഞ വാർത്തകൾ അതേപടി വായിച്ച് പത്രം മടക്കി ജീവിതത്തിരക്കിലേക്ക് വണ്ടിയോടിച്ചുപോയി ഈ മനുഷ്യൻ. Dhanya Kiran, Kochi, Indiavision.